ഹലോ ഗൈസ്, പത്തനംതിട്ട അനാഥാലയത്തിന് അംഗീകാരം റദ്ദാക്കിയേക്കാം. 22 പെൺകുട്ടികളെ CWC അംഗീകാരമുള്ള മറ്റ് കേന്ദ്രത്തിലേക്ക് മാറ്റാം എന്നുള്ളൊരു ന്യൂസ് ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ന്യൂസും കാര്യങ്ങളൊക്കെ വെറുതെ വരത്തില്ലല്ലോ. ഇപ്പം തന്നെ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പം തന്നെ ഈ യൂട്യൂബേഴ്സിനെ കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, കണ്ടവൻ്റെ കുടുംബത്തിൽ കയറി നാണമില്ലാതെ നിരങ്ങുന്നവനെ എന്നൊക്കെ നിങ്ങളൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇപ്പം 22 പെൺകുട്ടികളാണ് ഒന്ന് രക്ഷപ്പെടാൻ പോകുന്നത്. ഒന്നും രണ്ടും അല്ല, 22 പെൺകുട്ടികൾ. ഇവിടെ വന്നിട്ട് നിനക്കൊക്കെ നാണമില്ലെന്ന് പറയുന്നവരോടും കൂടെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സ്ഥാനത്ത് നിങ്ങളുടെ ആരെങ്കിലും പെൺമക്കളൊന്ന് ആലോചിച്ച് നോക്കി, എവിടെയെങ്കിലും ഒന്ന് പെട്ടുപോയാലുള്ള അവസ്ഥ. പിന്നെ നമ്മളിപ്പം ഞാനൊരു കാര്യം പറയാം, ഇപ്പം പണമുണ്ട്, നല്ല രീതിയിൽ പോകുന്നൊരു ലൈഫ്, ഈ പറയുന്ന കാര്യങ്ങൾ ഒറ്റയടിക്കില്ലാണ്ടാവാം. അല്ലെങ്കിൽ ഒരു കോവിഡോ അല്ലെങ്കിൽ സുനാമിയോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വന്നാൽ തീരാന്നേ ഉള്ളൂ ഇതൊക്കെ. കോവിഡ് വന്ന് എങ്ങനെയാണ് പണം നഷ്ടപ്പെടുന്നത്? ഈ ബിസിനസ്മാൻമാരൊക്കെ ഉണ്ടല്ലോ, അവർ ഈ റോളിങ് ആയിരിക്കും. കോവിഡ് വന്ന് നമ്മുടെ അവിടെ ഒരുപാട് ആൾക്കാർ ബിസിനസ് പൊട്ടി, പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ വരെ ആയിട്ടുണ്ട്. ഞാൻ ആരെയും ഇത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഈ വന്ന് തെറി വിളിക്കുന്നവർ, അതുകൊണ്ട് വന്ന് തെറി വിളിക്കുന്നവർക്ക് വേണ്ടി എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഒരു എക്സാമ്പിളായിട്ട് പണം പോകും, അവസാനം ഇതുപോലുള്ള മന്ദിരവും അതൊക്കെ കാണത്തുള്ളൂ. അത് ആരാണെങ്കിലും ശരി, ഇപ്പം നമ്മുടെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങളൊക്കെ വന്നിട്ട് ഞാൻ ഓരോരുത്തർ എന്നെ തെറി വിളിക്കുന്നവരെയൊക്കെ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ സുഖജീവിതം, നല്ല രീതിയിൽ ഇരിക്കുന്ന ആൾക്കാരെ കൂടുതലും വന്നിട്ട് പറയുകയൊക്കെ ചെയ്യുന്നത്. കാരണം അവർക്കൊന്നും ഇതുപോലുള്ള കഷ്ടപ്പാടും ഒരു നേരത്തെ എൻ്റെ അന്നത്തിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അവരറിയുന്നില്ല. എന്നും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു 10 ദിവസം നിങ്ങൾക്ക് ഈ സുഖം ജീവിച്ചിരിക്കുന്നവരോട് 10 ദിവസം മുളകൊടി ഉപ്പും കൂട്ടി കഴിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ബോധമുള്ളവരോടാണ് ഞാനീ പറയുന്നത്. എന്നിട്ട് വന്നിട്ട് നീയൊക്കെ കൂടി ഇരുന്ന് എന്നെ തെറി വിളി, തെറി വിളിക്കുന്നെങ്കിൽ തെറി വിളി, അല്ല ഞാൻ എന്താ പറയാനാ. ഓക്കെ, എന്തായാലും ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം, നിങ്ങൾ ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് വാ. വന്നാണേ, അപ്പം അതിനകത്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് കുറേ നേരമായി. പിന്നെ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കസിൻ ബ്രദർ ഹോസ്പിറ്റലാണ്, നിങ്ങൾ അവന് വേണ്ടി കൂടെ ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോ ചെയ്യാത്തത്. പിന്നെ ചില ചില ഈ രേണുവിൻ്റെ ഒരു കേസിലാണ് നമ്മുടെ ഫ്രണ്ട് അതിൽ അറിയാലോ, അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ അതിൻ്റെ തിരക്കുണ്ട്. അപ്പം ഡെയിലി ഒരു വീഡിയോ ഇനി ഒരു 3-4 ദിവസത്തേക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസ് കണ്ടിട്ട് വരാം.
ഇനി പത്തനംതിട്ടയിൽ തന്നെ മറ്റൊരു വാർത്തയിലേക്കാണ്. പത്തനംതിട്ടയിലെ സ്വകാര്യ അനാഥാലയത്തിൽ നിന്നും പെൺകുട്ടികളെ മാറ്റാൻ തീരുമാനം. 22 പെൺകുട്ടികളെ CWC അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. സ്ഥാപനത്തിന്റെ അംഗീകാരം റദ്ദാക്കിയേക്കും. അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ് എടുത്തിരുന്നു. കൃഷ്ണമോഹൻ ശരിയാണ്. കൃഷ്ണമോഹൻ, അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഈ അനാഥാലയത്തിലെ കാര്യങ്ങൾ സംശയ നിഴലിലാകുന്നത്? നടപടിയുടെ വിവരങ്ങൾ എന്താണ്?
ഈ പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്വകാര്യ അനാഥാലയമുണ്ട്. അവിടുത്തെ അവിടുത്തെ ഈ നടത്തിപ്പുകാരുമായി ബന്ധപ്പെട്ട അടുപ്പമുള്ള ഒരാൾ അല്ലെങ്കിൽ അവരുടെ ബന്ധു, അവരാണ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. വിവാഹം ഒക്ടോബറിലായിരുന്നു പെൺകുട്ടിയുടേത്. ആ പെൺകുട്ടി ആ അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നീട് വിവാഹമൊക്കെ കഴിഞ്ഞ് ഈ കഴിഞ്ഞ മാസം ആദ്യം ഈ കുട്ടി പ്രസവിച്ചു. അതിൽ ചില പരാതികളൊക്കെയും CWCക്കൊക്കെ കിട്ടിയിരുന്നു. ആ പരാതി അന്വേഷിച്ച് CWC ഡോക്ടറുടെ മൊഴിയടക്കം എടുത്ത ശേഷമാണ് അവർ നിഗമനത്തിലേക്ക് എത്തിയത്. അതായത് ഈ പെൺകുട്ടി പ്രസവിച്ചത് അല്ലെങ്കിൽ ഈ ഗർഭിണിയാകുന്നത് പ്രായപൂർത്തി ആകുന്നതിന് മുൻപ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവരുടെ പരാതി വന്നു. അപ്പോൾ വിവാഹം കഴിച്ചത് പക്ഷേ 18 വയസ്സിന് ശേഷമാണെങ്കിൽ പോലും ഗർഭിണിയായത് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് എന്നുള്ള ഒരു ഡോക്ടറുടെ മൊഴിയടക്കം വന്നു. അതനുസരിച്ചായിരുന്നു അടൂർ പോലീസ് ഒരു FIR register ചെയ്തത്. പോക്സോ കേസിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല, ഇപ്പോഴും പ്രതി ചേർത്തിട്ടില്ല. പക്ഷേ ഈ പരാതിയിന്മേൽ ഒരു പോക്സോ കേസ് എടുത്തിരുന്നു. ആ തുടർ നടപടി മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് CWCയുടെ അടുത്ത റിപ്പോർട്ട് എത്തിയത്. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഈ അനാഥാലയത്തിൽ ആദ്യ നടപടി എന്ന രീതിയിൽ അതിൻ്റെ അവിടെ ഇപ്പോൾ അന്തേവാസികളായ പെൺകുട്ടികളെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റുക. കാരണം ഇങ്ങനൊരു ആക്ഷേപം വരികയും ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തെങ്കിൽ ആ മറ്റു ഉള്ള ആളുകളുടെ സുരക്ഷിതത്വം കൂടി CWCക്ക് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് അവരുടെ ആ സുരക്ഷ കൂടി പരിഗണിച്ച് തൽക്കാലത്തേക്ക് ഇവരെ മറ്റൊരു CWC തന്നെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാനാണ് തീരുമാനമായിരിക്കുന്നത്. മാത്രമല്ല, ഈ പോക്സോ കേസിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ആരെങ്കിലും പ്രതി ചേർത്ത് ഇതിൽ ശക്തമായ നടപടിയിലേക്ക് പോവുകയാണ് എങ്കിൽ ഈ കേന്ദ്രത്തിന്റെ അംഗീകാരം ഉൾപ്പെടെ റദ്ദാക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നിലവിൽ ഇപ്പോൾ ആ അനാഥാലയത്തിലുള്ള മറ്റു കുട്ടികളെയും ഈ കേസ് വന്ന പശ്ചാത്തലത്തിൽ സുരക്ഷിതമായി തന്നെ CWCയുടെ സംരക്ഷണയിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്.
ന്യൂസുകാർ പേരും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണുമല്ലോ. കാരണം അങ്ങനെ പറയാൻ പറ്റത്തില്ല, അവരുടെ റോളും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പം ഏകദേശം സത്യമാണെന്ന് ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും 22 പെൺകുട്ടികൾ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഇനിയുള്ള ജീവിതമാണെങ്കിൽ പോലും ചെന്നെത്തുന്ന സ്ഥലവും നല്ലതാണോ എന്നും കൂടെ അന്വേഷിക്കണം. ഇപ്പം ഇത് മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ഏതൊക്കെ സ്ഥാപനങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ടോ അവിടെ എല്ലാം അന്വേഷണം വേണം, ചെക്കിങ്ങും വേണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ആ അമ്മയുടെ എത്ര 2.5 പവന്റെ സ്വർണം മേടിച്ച് ഇവർ കൈ വെച്ചിരിക്കുന്നത്. 5 ലക്ഷം രൂപ കൊടുത്ത് അഡ്മിഷൻ എടുത്ത ഒരു വ്യക്തിയാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അവിടെ ചെന്ന് ആരെങ്കിലും ആഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഫുഡും കാര്യങ്ങളും, അല്ലാത്തപ്പോൾ കഞ്ഞിയിലങ്ങ് ഒതുക്കും. കഞ്ഞിയിലങ്ങ് ഒതുക്കും അവർ. അതാണ് അവർ കിട്ടുന്ന പൈസ മൊത്തം മോന് വലിക്കാനും അതിനും ഇതിനും കൊടുക്കാനേ നേരം കാണത്തുള്ളൂ. പിന്നെ ബംഗ്ലാവ്, ഒരു ഇത്ര കോടി രൂപയുടെ വീടിന്റെ കഥ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അത് അന്വേഷിക്കാൻ ആൾ പോയിട്ടുണ്ട്. കിട്ടട്ടെ, കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ട് ഇടും. കിട്ടാൻ ഇച്ചിരി താമസിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു വ്യക്തി സ്ഥിരം അവിടെ വന്നു പോകുന്ന ഒരു വ്യക്തി, ഞാൻ അദ്ദേഹത്തിന്റെ ഇത് വെച്ചേക്കാം. ഈ വ്യക്തി അവിടെ പകലും രാത്രിയൊക്കെ വരാറുണ്ടെന്നാണ് ഇവിടെ സംസാരമൊക്കെ ചെയ്യുന്നത്. അനാഥാലയമാണ്, അവിടെ ഒരുപാട് ആൾക്കാരുള്ളതാണ്, പിന്നെ പ്രായപൂർത്തിയായ പെൺകുട്ടികളൊക്കെ ഉള്ളതാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പരമാവധി ഒരു സമയം വെച്ച് മാത്രമായിട്ട് കയറ്റാൻ നോക്കുക. ഇതൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇപ്പം അമ്മച്ചിയും മോനും ഇപ്പോൾ ഒളിവിലാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇന്നലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, എനിക്കത് സംസാരിക്കാൻ പറ്റിയില്ല. നിങ്ങൾ കണ്ട വീഡിയോ കേട്ടോ, ഒരു ചേച്ചീൻ്റെ ആ ഒരു വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം. സുർമി എന്ന് നോക്കണ്ട ചേച്ചിയുടെ പേര്. ആ ചേച്ചിയെ ഇവരുടെ ഈ പറയുന്ന ഗിരിജയുടെ അമ്മ പോയി കാണുകയൊക്കെ ചെയ്തെന്ന് പറയുന്നു. ആ വീഡിയോ നോക്കട്ടെ.
നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചാലേ, എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് ഈ പറഞ്ഞ ഉദയഗിരിജയുടെ അമ്മ തങ്കമ്മ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇനി വീഡിയോ ഇടരുത്, അങ്ങനെയാണ്, എൻ്റെ മകൾക്ക് നേരെയുള്ള നിങ്ങളുടെ മകളുടെ വീഡിയോസ് നിർത്തണം. നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് നിങ്ങളുടെ മകളുടെ കയ്യിൽ വെച്ചാൽ മതി, അത് എൻ്റെ മകളുടെ പേരും പറഞ്ഞ് വീഡിയോ ആക്കി ചെയ്യരുത്. അങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു.
ചേച്ചി ധൈര്യമായിട്ട് പറ ചേച്ചി, വലിപ്പിച്ച് ജീവിക്കുന്നവരല്ലേ അവര്, അത് തുറന്ന് കാട്ടുന്നേ ഉള്ളൂ നമ്മളെപ്പോലുള്ളവര്. അതിനെന്താ പേടിക്കുന്നത്? നിങ്ങൾ ധൈര്യമായിട്ട് പറ. ഈ ഒരു കാര്യങ്ങളൊക്കെ ഓരോ വ്യക്തികളും ഇപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്ത് എന്നെ തന്നെ അങ്ങോട്ടൊരു 7, 8, 9 പേരോളം കോണ്ടാക്ട് ചെയ്ത് ഈ ഒരു വിഷയത്തിൽ തന്നെ. എന്നിട്ട് ഓരോരുത്തർ പറഞ്ഞൊക്കെ വെച്ച് നോക്കുമ്പോഴേ നമ്മളെ ഞെട്ടിപ്പോവാ, ശരിക്കും ഞെട്ടിപ്പോകുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഇതൊക്കെ ആദ്യമൊക്കെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞാലോ എന്ന് കരുതി ഇപ്പോൾ ആൾക്കാർ നമ്മളെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ വരും. അതിനുള്ള മറുപടി ഞാൻ തുടക്കം തന്നെ തന്നിട്ടുമുണ്ട്. ഓക്കെ, പിന്നെ ഈ ഫാമിലി വ്ളോഗ്സ് എന്ന് പറയുന്ന കുറേ ടീമുണ്ട്. നേരത്തെ കുറേ ഉടായ്പ ടീംസ് ഒക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്ക് സംസാരിച്ചു, ഈ ഇടയ്ക്ക് കാട്ടിപ്പോയി കാട്ടിലുള്ളവർക്ക് കുറച്ച് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പം ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അതതിൻ്റെ ഞാനിപ്പോൾ ആ വിഷയത്തിലോട്ടൊന്നും വരുന്നില്ല, ബുദ്ധിയുള്ളവർക്ക് ആലോചിച്ചെടുക്കാന്നേ ഉള്ളൂ ആ വ്യക്തി ആരാന്നൊക്കെ. അങ്ങനെ കുറേ ഉടായ്പ ടീംസുകളൊക്കെ ഇപ്പം മനസ്സിലായി മാളത്തിൽ കയറി കുളിച്ചിരിപ്പുണ്ട്. ഇനി വല്ലതും പറഞ്ഞ പണി കിട്ടുമെന്ന് കരുതി അങ്ങനെ കുറേ എണ്ണം ഉണ്ട്, കുറേ നന്മ മരങ്ങൾ. ഓക്കെ ചേച്ചി, ബാക്കിയും കൂടെ പറ.
ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു ഒപ്പീനിയൻ ആ ടൈമിൽ ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ തങ്കമ്മ എന്ന അമ്മയോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് നിങ്ങളുടെ മകളോട് വ്യക്തിപരമായി ഒരു വൈരാഗ്യമില്ല. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ആ നാട്ടുകാർക്കും അറിയാം. പിന്നെ നിങ്ങളുടെ ക്യാഷ് പറ്റി ജീവിക്കുന്ന കുറേ നാട്ടുകാർ ഇപ്പോഴും അവിടെ ഉണ്ടായിരിക്കും, നിങ്ങളുടെ അയൽക്കാരൊക്കെ ഉണ്ടായിരിക്കും. എനിക്കും അറിയാവുന്ന അയൽക്കാർ തന്നെയാണ്. പിന്നെ അവരുടെയൊക്കെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങളുടെ മകൾ എന്തിനാണ് ആ വീഡിയോ ഒക്കെ ഇടുന്നത്, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, അതൊക്കെ പോട്ടെന്ന് വെച്ചൂടെ, ഇപ്പൊ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന അയൽക്കാരും ഉണ്ടായിരിക്കും.
അതാരീ പോട്ടെന്ന് വെച്ചെന്ന് പറയുന്നേ? ആ ആൾക്കാരെ ഒന്ന് രംഗത്ത് കൊണ്ടുവരാൻ പറ്റുമോ? അതും അനാഥാലയത്തിൽ നിങ്ങൾ എന്ത് ഈ പറയുന്നത്? ഇതൊക്കെ അത്ര നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഒരു അനാഥാലയത്തിൽ ഇത്രയും തോന്നിവാസം കാട്ടിക്കൂട്ടിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. മകൻ കാണിച്ച ഒരു സൈഡ് അത് മാറി നിൽക്കി. ഇവിടുത്തെ അമ്മമാർക്ക് ആഹാരം പോലും കൊടുക്കുന്നില്ല. ആ അമ്മയുടെ ആ രമ്യ എന്ന് പറയുന്ന കൊച്ചിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? കൈ അതും ഇതൊക്കെ പൊട്ടി ആ കൊച്ചിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചേ. 3 വർഷം മുമ്പ് ആ കൊച്ച് മരണപ്പെട്ടു. ഒന്ന് ആലോചിക്കുക ഇതൊക്കെ. നിനക്കൊക്കെ ഒരു പണിയില്ല മൈമോനെ മറ്റേതെന്നൊക്കെ പറയുന്നത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ നിങ്ങളോടൊക്കെ. ഇപ്പോഴും വന്നിട്ട് തന്തയ്ക്ക് വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, ഈ ചേച്ചി പറയുന്നതിന് ഒരു ക്ലിപ്പും കൂടെ ഉണ്ട്, അതുകൂടെ വെച്ചിട്ട് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്യാം.
അതിന്റെ കൂട്ടത്തിൽ പുള്ളിക്കാർ കുറച്ച് ഫണ്ട് പൈസയും ഓഫർ ചെയ്തിരുന്നു. ഈ പറഞ്ഞ തങ്കമ്മയുടെ കയ്യിൽ ക്യാഷൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ഉദയഗിരിജ പറഞ്ഞു വിട്ടതാവാനാണ് സാധ്യത. അപ്പോൾ എൻ്റെ അമ്മയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, വീഡിയോസ് ഇനി ചെയ്യരുത്, ഫണ്ട് ഞാൻ നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെയും കുറെ ഫണ്ട് ഇവർ പല യൂട്യൂബേഴ്സിനും കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം കുറച്ച് യൂട്യൂബേഴ്സെങ്കിലും ഇവർക്ക് സപ്പോർട്ട് അല്ലെങ്കിലും ഒരു രീതിയിൽ പറഞ്ഞാൽ സപ്പോർട്ടെന്നും പറയാം, മറു രീതിയിൽ പറഞ്ഞാൽ സപ്പോർട്ട് അല്ലെന്നും പറയാം. പക്ഷെ കാണുന്നവർക്ക് ഇത് രണ്ടും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ പല യൂട്യൂബേഴ്സും ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്തിരുന്നത് ഞാൻ കണ്ടിരുന്നു.
അതാരെയാ ചേച്ചി ഉദ്ദേശിച്ചത്?
ഈ രണ്ട് വെള്ളത്തിൽ കളിക്കുന്ന ഒരുത്തനുണ്ട്, രണ്ട് വെള്ളത്തിൽ കളിച്ച് സംസാരിക്കുന്ന ഒരുത്തനുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാം കേട്ടോ, പേര് പറയുന്നില്ല, എൻ്റെ ശത്രു തന്നെ, ഞാനത് പറയുന്നില്ല. രണ്ട് വെള്ളത്തിലാണ് കളിക്കുന്നത്. നന്മമരം കളിക്കുന്നത്, നന്മമരം കളിക്കുന്ന ഇതുപോലെ ഒരുത്തനാ. നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. ചില വിഷയങ്ങളൊക്കെ വരുമ്പോൾ നൈസായിട്ട് അങ്ങ് മുങ്ങും, കാരണം പുള്ളിയുടെ ഇമേജ് പോകാതിരിക്കാൻ. എനിക്ക് മനസ്സിലായി ചേച്ചി ആരാ ഉദ്ദേശിച്ചേക്കുന്നത്. പുള്ളിക്ക് മുടിയൊക്കെ ഉണ്ട് കേട്ടോ, മുടിയൊക്കെ ഉണ്ട്. വന്നിട്ട് അവിടെയും ഇവിടെയും രേണുസുതിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു പുള്ളിക്കാരൻ. Hello guys, hello guys, hello guys. നാണം കെട്ട കുറേ എണ്ണം ഉണ്ട്, നാണം കെട്ട കുറേ ഇതുപോലെയുള്ള കുറേ എണ്ണം അവിടെയും താങ്ങി ഇവിടെയും താങ്ങി. കാരണം ഓപ്പണായിട്ടൊന്നും ഉറച്ച് സംസാരിക്കത്തില്ല, അതിന് നട്ടല് വേണം. Okay, bye, love you all. അപ്പം എന്തായാലും ജീവമാതയുടെ കാര്യത്തിൽ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. എടേ, ഇവിടെ എല്ലാവരും പറയുന്നത് അവർക്ക് ഹോൾഡുണ്ട്, പണമുണ്ട്, അതുണ്ട്, മറ്റേതുണ്ട്. നമ്മൾ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യും, അതേന്നും പറഞ്ഞ് ലക്ഷ്യം വെച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയും ഈ ഭൂമി ഒന്ന് ഉരുണ്ട് വന്ന് നിൽക്കും. അതും കൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കേസ് കേട്ടില്ല. ആ സന്ധ്യ ചേച്ചി ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു തന്നെ അവർക്കാണ് നമ്മൾ ആദ്യം സാലൂട്ടടി കൊടുക്കേണ്ടത്. പിന്നെ ഷഫീന ബി പി ചെയ്യുന്നുണ്ട്, അതുൽ ബി ബി ചേട്ടൻ, ഇവരെല്ലാവരെയും യൂഷ്വൽ സൈക്കോ താത്താന, ഇവരെല്ലാവരും ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന് നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. ഇതുപോലെ നമ്മൾ വന്നിട്ട് കുറച്ച് സത്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും തഴമ്പുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. I love you.